ഹലോ, എന്തെല്ലാം വിശേഷം? സുഖം തന്നെയാണ്. അപ്പം നമുക്ക് ഇന്നലത്തെ ചിക്കൻ കറീൻ്റെ കൂടെ കഴിച്ച പത്തലിൻ്റെ റെസിപ്പി കാണണ്ടേ? അപ്പോൾ നമുക്ക് പത്തലിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ തേ മിക്സീൻ്റെ ജാറിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങേൻ്റെ ജാറിലേക്ക് മിക്സി ഞാൻ പറയാൻ വന്നത്, സോറി, മിക്സീൻ്റെ ജാറിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്, വെല്ലുള്ളി ഇട്ടിട്ടുണ്ട്, പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ അടിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് രണ്ട് പ്ലേറ്റ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പത്തലിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതാവുന്നവരെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കുഴച്ച് കുഴച്ച് എടുക്കുക. കുഴച്ച് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അതുവരെ നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ച് ഒഴിച്ച് കുഴച്ച് കുഴച്ച് എടുക്കുക. പിന്നെ നമ്മൾ ഒരു പാനിൽ എണ്ണ തടവിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ ഷേപ്പിൽ ഇതുപോലെ പരത്തിയെടുക്കുക. നമ്മൾ സാധാരണ നെയ്പ്പത്തലാക്കുമ്പോൾ കുറേ എണ്ണ വേണം. നമുക്ക് ഈ പത്തലിന് അത്രയും എണ്ണേൻ്റെ ആവശ്യമില്ല, കുറച്ച് എണ്ണ മാത്രമേ വേണ്ടൂ. അപ്പോൾ നമ്മൾ കുഞ്ഞി പത്തലാക്കുന്നതുകൊണ്ട് നമ്മൾ ആ പാന് ഫുള്ളായിട്ട് വട്ടത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡായി കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ എണ്ണ തടവിയിട്ട് നമ്മൾ മറിച്ചിടുക. എണ്ണ തടവുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് നമ്മൾ അപ്പുറം മറിച്ചിടുക. അപ്പോൾ നമ്മൾ പത്തൽ റെഡി. ഈസി അല്ലേ? ഈസി പരിപാടിയാണ്. കാണുമ്പോൾ നമുക്ക് ഈസിയാണ്, ചെയ്യാനും ഈസിയാണ്. എന്നിട്ട് നമ്മളത് ചിക്കൻ കറിയും കൂട്ടിച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നോറേ.